എടാ മോനെ, അവൻ നാളെ രാവിലെ പുറപ്പെടുക ആ തോമസ് വൈദ്യന്റെ വീട്ടിലേക്ക്.
പുറപ്പെടട്ടെ പുറപ്പെടട്ടെ. വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഇനി നടക്കില്ല ചാ. കിടന്നായിരിക്കും വീട്ടിലേക്ക് വരാൻ പോകുന്നത്, ആംബുലൻസിൽ കിടന്ന്.
പിഴവില്ലാതെ കാര്യങ്ങൾ ചെയ്യണേ. എല്ലാം കഴിഞ്ഞ ശേഷം മുമ്പത്തെ പോലെ വീണ്ടും എല്ലാവർക്കും നിരാശരാവേണ്ടി വരരുത്.
അബദ്ധങ്ങൾ ആർക്കാച്ചാ സംഭവിക്കാത്തത്? അന്ന് കണ്ണന്റെ കാറിൽ കൊണ്ടുപോയി ഇടിച്ചത് കരുണയുടെ അച്ഛന്റെ ലോറിയാണെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് പ്രതാപനങ്ങളും അച്ഛനാണെന്നൊക്കെ ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ എനിക്കുണ്ട്.
എടാ മോനെ,
എന്നെ എന്റെ അച്ഛനും പ്രതാപനങ്ങളും കൂടി ഒരിക്കലും കൊല്ലാൻ ശ്രമിക്കില്ല. പക്ഷേ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു, അതാണ് സത്യം. ആ സമയത്ത് കണ്ണന്റെ കാറിൽ ഞാൻ കയറുമെന്ന് നിങ്ങളാരും സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവിടെ വിധി മാറി മറിഞ്ഞു. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെ ഒരു ഭാഗ്യം ഈ വിവാഹശേഷം കണ്ണനും മഹാലക്ഷ്മിക്കുമൊക്കെ കിട്ടിയിട്ടുണ്ട്.
അത് കണ്ണന്റെ ഭാഗ്യമല്ല, ആ മഹാലക്ഷ്മിയുടെ പ്രാർത്ഥനയാ അതിലേക്കൊക്കെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്.
അതുകൊണ്ടാ ഞാൻ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. പേരുപോലെ തന്നെ അവള് മഹാഭാഗ്യം ചെയ്ത ഒരു പെൺകുട്ടിയാ. അല്ലെങ്കിൽ കണ്ണന്റെ ഭാര്യയായിട്ട് കമലേശ്വരത്ത് വരാൻ പറ്റുമായിരുന്നോ? അവനോടൊപ്പം കമ്പനി ഭരിക്കാൻ പറ്റുമായിരുന്നോ?
അല്ല, കണ്ണനില്ലാത്ത നാലഞ്ച് ദിവസം ആരാ കമ്പനി നോക്കുന്നത്?
അതിന് അവിടെ മാനേജർമാരൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ അച്ഛനോട് അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞില്ലേ?
ഇതിനു മുമ്പ് അവനൊരു ദിവസം കമ്പനി പോകാതിരുന്നാൽ എന്നെ പറഞ്ഞു വിടുമായിരുന്നു. പക്ഷേ ഇപ്പോഴൊന്നും പറഞ്ഞിട്ടില്ല.
ആ, ഇനി പറയില്ല ചാ. അവന്റെ ഉള്ളിൽ അത്രയ്ക്ക് സംശയം കുത്തി നിറച്ച് കഴിഞ്ഞു മഹാലക്ഷ്മി.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, തോമസ് വൈദ്യന്റെ വീട്ടിൽ ചികിത്സയ്ക്ക് പോകുന്നവൻ ഇനിയൊരു ചികിത്സക്കായി അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന്.
അതിനു വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു അച്ഛാ. അച്ഛൻ ധൈര്യമായിട്ടിരിക്കേ.
എനിക്കൊരു ധൈര്യവുമില്ല. ഇനി ജീവൻ വെക്കണമെങ്കിൽ കണ്ണൻ അവന്റെ അച്ഛനൊപ്പം പോയെന്ന വാർത്ത കേൾക്കണം.
അവൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റാഞ്ഞിട്ട് ഈ പാട്. അപ്പൊ പിന്നെ എഴുന്നേറ്റ് നടന്നാലോ?
അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്.
ഇങ്ങോട്ട് വരാതെ പുറത്തുപോയി താമസിക്കണമെന്ന് കരുതിയതാ. അത്രയ്ക്ക് വിഷമമുണ്ട് എനിക്ക്. പിന്നെ നിങ്ങളെല്ലാരും കൂടി പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എടാ, നീ പുറത്തുപോയി താമസിക്കണമെന്നാ ഇപ്പൊ അവന്റെ അവളുടെ ആഗ്രഹം. പ്രത്യേകിച്ച് കരുണ മോളെയും കൊണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാ പിന്നെ നിനക്ക് സ്ഥിരമായിട്ട് പുറത്തുപോയി തന്നെ താമസിക്കേണ്ടി വരും. നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലടാ. അതുകൊണ്ട് നേട്ടം ഉണ്ടാക്കുന്നത് ഈ വീട്ടില് മരുമകളായിട്ട് വരാൻ പാടില്ലാത്ത ഒരുത്തിയായിരിക്കും. ആ, ഞാനൊന്ന് അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. നീ ഞങ്ങളെ എത്ര തള്ളി പറഞ്ഞാലും ഈ വീൽചെയറിൽ നിന്ന് നീയൊന്ന് എഴുന്നേറ്റ് നടക്കണമെന്നാ എന്റെ ആഗ്രഹം. അതുകൊണ്ട് നിന്റെ നാളില് അർച്ചനയും വഴിപാടും ഒക്കെ നടത്തണം.
ഒന്നും വേണ്ട. അമ്മ അമ്പലത്തിലേക്ക് പോകുന്ന എന്തിനാന്ന് എനിക്കറിയാം.
ആ.
എനിക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതാരൊക്കെയാണെന്ന് എനിക്ക് നല്ല നിശ്ചയമാണ്.